മാറുന്ന ലോകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. മനുഷ്യനിർമ്മിതിയെയും എ ഐയെയും തിരിച്ചറിയാൻ കഴിയുന്ന ചിഹ്നമൊരുക്കുകയാണ് ദുബായ് ഇപ്പോൾ. ദൈനംദിന ജീവിതത്തിൽ ഇപ്പോൾ എന്തിലാണ് എ ഐ ഇല്ലാത്തത്? ഗവേഷണ പഠനങ്ങൾ, ലേഖനങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, എന്തിന് ഉത്തരക്കടലാസിൽ വരെ എ ഐ വഴി നിർമ്മിച്ച വിവരങ്ങളും ചിത്രങ്ങളും കടന്നുവരാം. ലോകത്ത് ആദ്യമായി ഉള്ളടക്കങ്ങളെ മനുഷ്യനിർമ്മിതമെന്നും എ ഐ നിർമ്മിതമെന്നും വേർതിരിക്കുന്ന ചിഹ്നങ്ങൾക്ക് ദുബൈ രൂപം നൽകിയിരിക്കുകയാണ്. ഹ്യൂമൻ മെഷീൻ കൊളാബറേഷൻ ഐക്കൺ എന്ന പേരിൽ അഞ്ച് ചിഹ്നങ്ങളാണിത്. ഓരോ ഉള്ളടക്കങ്ങളും എത്രമാത്രം മനുഷ്യനിർമ്മിതമാണെന്നും നിർമ്മിത ബുദ്ധിയുടെ പങ്ക് എത്രയുണ്ട് എന്നും ഇതിലൂടെ വ്യക്തമാക്കാം. പ്രധാനമായും അഞ്ച് ചിഹ്നങ്ങളിലൂടെയാണ് ഗവേഷണ പഠനങ്ങൾ, പ്രസിദ്ധീകരണങ്ങൾ, വീഡിയോ കണ്ടന്റുകൾ തുടങ്ങിയവ എത്രമാത്രം മനുഷ്യനിർമ്മിതവും എത്രമാത്രം നിർമ്മിത ബുദ്ധിയുടെ പങ്കുള്ളതാണെന്നും സൂചന നൽകുക. ദുബൈ ഫ്യൂച്ചറാണ് കണ്ടന്റുകളെ ഇത്തരത്തിൽ വേർതിരിക്കുന്ന സംവിധാനം അവതരിപ്പിച്ചത്. പൂർണ്ണമായും മനുഷ്യനിർമ്മിതമാണെങ്കിൽ ഓൾ ഹ്യൂമൺ എന്ന ഈ ചിഹ്നമാണ് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നത്. മനുഷ്യൻ നിർമ്മിച്ച ശേഷം കൃത്യതയ്ക്കായി എ ഐ ഉപയോഗിച്ച് തെറ്റുതിരുത്തുകയോ മെച്ചപ്പെടുത്തുകയോ ചെയ്ത ഉള്ളടക്കങ്ങളെ ഹ്യൂമൻ ലെഡ് എന്ന ഈ ചിഹ്നം കൊണ്ട് അടയാളപ്പെടുത്താം. മനുഷ്യരും നിർമ്മിത ബുദ്ധിയും ഒരുപോലെ ഉപയോഗിച്ച് നിർമ്മിച്ചവയെ മെഷീൻ അസിസ്റ്റഡ് എന്ന ചിഹ്നം കൊണ്ട് തിരിച്ചറിയാം. എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കുകയും അത് മനുഷ്യർ പരിശോധിച്ച് തെറ്റുതിരുത്തിയവയുമാണെങ്കിൽ മെഷീൻ ലെഡ് എന്ന ചിഹ്നം കൊണ്ടാണ് സൂചന നൽകുക. ഇനി പൂർണ്ണമായും എ ഐ ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്ത ഉള്ളടക്കങ്ങളെ തിരിച്ചറിയാൻ ഓൾ മെഷീൻ എന്ന ചിഹ്നമാണ് ഉപയോഗിക്കുക. ഇതുകൂടാതെ ഉള്ളടക്കത്തിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്ന ഒമ്പത് ചിഹ്നങ്ങൾ വേറെയുമുണ്ട്. എഴുത്തുരൂപം, ദൃശ്യങ്ങൾ, മൊഴിമാറ്റം തുടങ്ങി ഏത് മേഖലയിലാണ് എ ഐ സഹായമെന്ന് ഈ ഒമ്പത് ഐക്കണിലൂടെ സൂചന നൽകാൻ കഴിയും. ദുബൈ ഫ്യൂച്ചർ ഫൗണ്ടേഷൻ രൂപം നൽകിയ ചിഹ്നങ്ങൾ ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാനാണ് ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. ദുബൈ ഫ്യൂച്ചറിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് സൗജന്യമായി ഈ ചിഹ്നങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. മരുന്നുകളുടെയും മറ്റും സുരക്ഷ ഉറപ്പാക്കാൻ അതിലെ ഉള്ളടക്കം പുറമേക്ക് എഴുതി വെക്കുന്നത് പോലെ പുസ്തകങ്ങളുടെയും മറ്റും ഉള്ളടക്കങ്ങളിൽ എത്രമാത്രം നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള സുതാര്യ സംവിധാനമായി ഈ ചിഹ്നങ്ങൾ ഭാവിയിൽ മാറുമെന്നുറപ്പാണ്.